സംസ്ഥാനത്തെ പ്രധാന ടൂറിസം കേന്ദ്രമായ തിരുവനന്തപുരം വർക്കലയിൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ലെന്ന പരാതി. സഞ്ചാരികൾ കൂട്ടമായെത്തുന്ന വർക്കല ക്ഷേത്രം മുതൽ പാപനാശം വരെയും ഹെലിപ്പാഡിലുമാണ് തെരുവ് വിളക്കുകൾ പ്രകാശിക്കാത്തത്. ലൈറ്റുകൾ സ്ഥാപിച്ച തൂണുകൾ തുരുമ്പെടുത്തും തകർന്നു വീണും സഞ്ചാരികൾക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നതായും ആക്ഷേപമുണ്ട്. വിവരം അധികൃതരെ ധരിപ്പിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
രാത്രിയായാൽ വർക്കല വിനോദസഞ്ചാര മേഖലയിലെത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ ബുദ്ധിമുട്ട് സഹിക്കേണ്ട സ്ഥിതിയാണ്. പ്രദേശത്ത് തെരുവുവിളക്കുകൾ പൂർണ്ണമായും നിലച്ചതോടെ ഭീതിയോടെ സഞ്ചരിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ബൾബുകൾ കത്താതായി മാസങ്ങൾ പിന്നിടുമ്പോഴും അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
ക്ഷേത്രക്കുളം മുതൽ പാപനാശ തീരം വരെ വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് കുറേ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ കുറേ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടായി. എന്നാൽ ഇന്ന് ആ ലൈറ്റിന്റെ അവസ്ഥ നോക്കണം. ലൈറ്റുകളെല്ലാം നോക്കുകുത്തിയായി നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. രാത്രിയിൽ ആർക്കെങ്കിലും ഒരാളിന് സന്ധ്യയ്ക്ക് ശേഷം പാപനാശം കടൽത്തീരത്ത് നിന്ന് ആൽത്തറമൂടിലോട്ടോ ആൽത്തറമൂടിൽ നിന്ന് പാപനാശ പോകണമെങ്കിൽ ടോർച്ചിന്റെ വിളക്കോ അല്ലെങ്കിൽ തീപ്പെട്ടിയോ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. സമീപത്തുള്ള കടകളിൽ നിന്നുള്ള വെട്ടം മാത്രമാണ്, ആ അത് ആശ്രയിച്ച് മാത്രമാണ് ആൾക്കാർ പോകുന്നത്. അന്യ സംസ്ഥാനത്ത് നിന്നും കൂടാതെ നമ്മുടെ നിരവധി സ്ഥലങ്ങളിൽ നിന്നും വന്നെത്തുന്ന ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെയാണ്. നിര വെള്ളി ശനി ദിവസങ്ങളിൽ നിയന്ത്രിക്കാനാവാത്ത രീതിയിലുള്ള തിക്കും തിരക്കുമാണ് പാപനാശം കടൽത്തീരത്ത് ആവുന്നത്. അത് ഈ സർക്കാർ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇത് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടി കൊട്ടിക്കൊഴിച്ച് ഫ്ലക്സ് ബോർഡും വെച്ചു, എന്തോ വലിയ പദ്ധതി എന്നും പറഞ്ഞ് ചെയ്തിരിക്കുന്നത്. എങ്കിൽ എന്തുകൊണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല? ഇത് അടിയന്തരമായിട്ട് ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഇതിന് തീരുമാനം ഉണ്ടാക്കണം. നാട്ടുകാരുടെ ആവശ്യമാണിത്.
മിനി ഗോവ എന്നറിയപ്പെടുന്ന വർക്കലയിൽ വിദേശികളും സ്വദേശികളുമായി നിരവധി പേരാണ് വന്നെത്തുന്നത്. തെരുവുവിളക്കുകൾ കത്താതായതോടെ പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും രൂക്ഷമാകുന്നതായും പരാതിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പ്രത്യേക പദ്ധതി പ്രകാരം നിരവധി തെരുവുവിളക്കുകൾ സ്ഥാപിച്ചിരുന്നു. കൃത്യമായ പരിചരണം ഇല്ലാതായതോടെ തുരുമ്പെടുത്ത് തൂണുകൾ പലതും നശിക്കുകയായിരുന്നു. janam, തിരുവനന്തപുരം.